ഹായ്, എല്ലാവർക്കും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് ആവണി. 2-3 ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. 5 days back എനിക്കൊരു ആക്സിഡൻറ്റ്. ഞാൻ എൻ്റെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ കിടക്കുന്നത്.
ആവണി ആ ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഷാരോണിന്റെ കണ്ണുകളിലും ആ വേദനയുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ നിശ്ചയിച്ച ദിവസം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കൈപിടിച്ചതെന്ന ചോദ്യവുമുണ്ട്. ഇനിയും കൂടെ നടക്കുമല്ലോ എന്ന ഉറപ്പുമുണ്ട്.
ഈ ആവണി സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട് ലൈഫ് ലോങ്. അതാ ഞാൻ ചെയ്തത്.
വിവാഹ ദിവസം പുലർച്ചെ മേക്കപ്പിടാൻ പോകുമ്പോഴാണ് ആവണിയും ബന്ധുക്കളും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നതും ആവണി നട്ടെല്ലിനുൾപ്പെടെ ഗുരുതര പരിക്കുമായി ആശുപത്രിയിലാവുന്നതും. മണ്ഡപത്തിലേക്കുള്ള യാത്ര എറണാകുളത്തെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്കായി വരൻ ഷാരോണിന്. വിവാഹവുമായി മുന്നോട്ടു പോകണമെന്ന ആഗ്രഹം കുടുംബം വ്യക്തമാക്കിയതിനു പിന്നാലെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി ഒപ്പം നിന്നു ആശുപത്രി അധികൃതർ. അത്യാഹിത വിഭാഗത്തിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ Sharon ആവണിക്ക് താലി ചാർത്തി. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ചൊരിഞ്ഞ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളും കൂടെ, ഒപ്പം കേരളത്തിന്റെ മനസ്സും. തൊട്ടടുത്ത ദിവസം തന്നെ ആവണിക്ക് ശസ്ത്രക്രിയ, നട്ടെല്ലിന് പറ്റിയ ഗുരുതര പരിക്ക് മാറ്റാൻ. പിന്നെ ദിവസങ്ങളുടെ നിരീക്ഷണത്തിനു ശേഷം മുറിയിലേക്ക്. മാതാപിതാക്കളുടെയും ഭർത്താവിന്റെയും ഒപ്പമെത്തിയപ്പോൾ ആവണി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്നുവെന്നും ഇപ്പോൾ അത് മാറിയിരിക്കുന്നുവെന്നും ആത്മവിശ്വാസം തിരികെ കിട്ടിയെന്നും ആവണി പറയുന്നു.
ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിഷസും, ഒരുപാട് thanks ഉണ്ട്. ഞാൻ വന്ന സമയത്ത് പോലെ ഇപ്പം ഞാൻ ഒരുപാട് ബെറ്ററായി. വന്നപ്പോൾ എനിക്ക് കാലെനിക്ക് ഫീലേ ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം എനിക്ക് അതിൽ നിന്നൊക്കെ മച്ച് മച്ച് ബെറ്ററായിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ്. Thank you so much for that. ഇപ്പം ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ICUവിൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റായി. ഇപ്പം ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു. പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇവിടുത്തെ ലേക്ക് ഷോറിൻ്റെ ടീം വെരി വെരി ഗുഡ് സപ്പോർട്ടാണ്. ഇപ്പം ഈവൻ ക്ലീനിങ് സ്റ്റാഫ് തൊട്ട് മേലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം, ഈവൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ചേർത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്കിപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ടീമിൽ പറയാനുള്ളത്. അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, നിങ്ങളെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇത്രയും, ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് മനസ്സിൻ്റെ ധൈര്യമാണ് വേണ്ടത്, അതാ. പക്ഷെ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു. എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാമായിരിക്കും ഞാൻ കരയുമായിരുന്നു, കല്യാണം കഴിക്കണ്ട, തലി കെട്ടണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പം എനിക്ക് ഒട്ടും എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും എന്ന്. കാരണം എനിക്ക് അത്ര പോലും കാലിന് വയ്യ. പക്ഷെ ഇപ്പം എനിക്ക് നല്ല ധൈര്യത്തിൽ പറയാം, ഞാനൊരു വിത്തിൻ ഒരു 3 months അതിനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഷുവറുണ്ട്. ഇപ്പം എനിക്ക് ആ ഒരു കെയറാണ് നിങ്ങളും എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്.
അപകടത്തിലും വേദനയിലും ചേർത്ത് പിടിച്ചവർക്കും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ അത്യാഹിത വിഭാഗത്തിൽ താലികെട്ടിന് അനുവദിച്ചും പിന്നാലെ മികച്ച ചികിത്സ സൗജന്യമായി നൽകിയും ഒപ്പം നിന്ന VPS Lakeshore ആശുപത്രിക്കും നന്ദി പറയുന്നു ആവണി.
ഇനി പതുക്കെ പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക്. ചൊവ്വാഴ്ചയാകും ആവണിയും ഷാരോണും വീട്ടിലേക്ക് പോവുക. പതുക്കെ എല്ലാവർക്കും വേണ്ടി ഒരു സൽക്കാരം നടത്തണമെന്നുണ്ട് രണ്ടുപേർക്കും. ആകട്ടെ, എല്ലാം നടക്കട്ടെ. ആവണിക്കും ഷാരോണിനും സ്നേഹാശംസകൾ നേരുന്നതും അവരുടെ സ്നേഹത്തിന് അനുഗ്രഹം ചൊരിയുന്നതും കേരളമാകെയാണ്.
Subscribe to One India and never miss an update.